2024 september 27. മേടക്കൂറ്. വിശ്രമവേളയുടെ ആനന്ദം നിങ്ങൾ ആസ്വദിക്കാൻ പോകുന്നു. നിങ്ങൾ ദിവസം മുഴുവൻ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായാലും വൈകുന്നേരം മിക്കവാറും ലാഭം നേടാൻ നിങ്ങൾക്ക് കഴിയും. ഒരു മുതിർന്ന വ്യക്തിയുടെ ആരോഗ്യസ്ഥിതി ചില വേവലാതി സൃഷ്ടിച്ചേക്കും. മേലധികാരിയുടെ നല്ല മനോഭാവം ജോലിസ്ഥലത്തെ ആകമാനമുള്ള ചുറ്റുപാടിനെ മനോഹരമാക്കും. യാത്രകൾ ഫലപ്രദവും എന്നാൽ ചിലവേറിയതും ആയിരിക്കും. ഇന്ന് ആരെയെങ്കിലും കാണുവാനുള്ള നിങ്ങളുടെ പദ്ധതി നിങ്ങളുടെ പങ്കാളിയുടെ ആരോഗ്യസ്ഥിതിയാൽ നടപ്പായില്ലെങ്കിൽ നിങ്ങൾക്ക് മികച്ച സമയം ഒരുമിച്ച് ചെലവഴിക്കുവാൻ സാധിക്കുന്നതാണ്. ഇടവക്കൂറ്. അടുത്ത കാലത്തായി സംഭവിച്ച കാര്യങ്ങളിൽ നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാകും. ഇന്ന് നിങ്ങളുടെ അമ്മയുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. മാതൃ അമ്മാവനോ മുത്തച്ഛനോ നിങ്ങളെ സാമ്പത്തികമായി സഹായിക്കാം. കുടുംബാംഗങ്ങളുടെ സഹായത്താൽ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ സാധിക്കപ്പെടും. വളരെ നാളുകളായി നിങ്ങൾ ജോലിസ്ഥലത്ത് കഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് നല്ല ദിവസമായിരിക്കും. മിഥുനക്കൂറ്. നിങ്ങളുടെ മാനസിക ഉല്ലാസത്തിമിർ പൊഴിച്ചാൽ ഇന്ന് നിങ്ങളുടെ കൂടെ കൂടുവാൻ പറ്റാത്ത ആരുടെയെങ്കിലും അഭാവം നിങ്ങളിലുണ്ടാകും. നിങ്ങളുടെ സംഭാഷണം നിയന്ത്രിക്കുക, കാരണം അത് നിങ്ങളുടെ അപ്പൂപ്പനമ്മൂമ്മമാരുടെ മനോവികാരത്തെ വേദനിപ്പിച്ചേക്കാം. ഇന്ന് ഭാഗ്യം നിങ്ങളോടൊപ്പമാണ്. നിങ്ങൾ വിജയിക്കും, കാരണം നിങ്ങൾ ശരിയായ സ്ഥലത്ത് ശരിയായ സമയത്ത് ഉണ്ടാകും. കർക്കിടകക്കൂറ്. ഇന്ന് നിങ്ങളെ മുറുകെ പിടിച്ചിരിക്കുന്ന വൈകാരിക മനോഭാവത്തിൽ നിന്നും പുറത്തു പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങളെ നിങ്ങൾ വിട്ടുകളയേണ്ടതാണ്. പണം നിങ്ങൾക്കൊരു പ്രധാന ഘടകമാണെങ്കിലും ഇത് നിങ്ങളുടെ ബന്ധങ്ങളെ നശിപ്പിക്കാമെന്നതിനാൽ ബന്ധങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം അതിന് നൽകാതിരിക്കുക. നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന വിധത്തിൽ എന്തെങ്കിലും നിങ്ങൾ അറിയാതെ പറയുകയും അതിൽ അവർ വിഷമിച്ചിരിക്കുന്നതിനാൽ നിങ്ങൾ നിങ്ങളുടെ മുഴുവൻ സമയവും അവരെ സന്തോഷിപ്പിക്കുന്നതിനായി ചെലവഴിക്കും. ചിങ്ങക്കൂറ്. അമിത ചെലവും ഉറപ്പില്ലാത്ത സാമ്പത്തിക പദ്ധതികളും ഒഴിവാക്കുക. കുടുംബ കർത്തവ്യങ്ങൾക്ക് നിങ്ങളുടെ ഉടനടിയുള്ള ശ്രദ്ധ ആവശ്യമാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നുമുള്ള അശ്രദ്ധ വിലപ്പെട്ടതാണെന്ന് തെളിഞ്ഞേക്കും. ഇന്നത്തെ ദിവസം മികച്ചതാണ്. അതിനാൽ മറ്റുള്ളവരുമൊത്ത് നിങ്ങൾക്ക് കുറച്ച് നല്ല സമയം പങ്കിടാൻ കഴിയും. ഇന്ന് നിങ്ങളുടെ പങ്കാളിയുടെ പ്രണയത്താൽ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും നിങ്ങൾ മറക്കും. കന്നിക്കൂറ്. നിങ്ങളുടെ ശാരീരിക സ്വാസ്ഥ്യം നിലനിർത്തുന്ന ഏതെങ്കിലും കായിക പ്രവർത്തികൾ ആസ്വദിക്കുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അനുഭവപ്പെടാം. അതിനാൽ നിങ്ങളുടെ പിതാവിനോടോ പിതാവിനെ പോലെയുള്ള വ്യക്തികളോടോ നിർദ്ദേശങ്ങൾ ചോദിക്കേണ്ടതാണ്. കുടുംബത്തിലെ സമ്മർദ്ദങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയെ തിരിച്ചുവിടുവാൻ അനുവദിക്കരുത്. നിങ്ങളുടെ ചഞ്ചലമായ പെരുമാറ്റം കൈകാര്യം ചെയ്യുന്നതിന് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇന്ന് അങ്ങേയറ്റം ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഇന്ന് ആളുകൾ നിങ്ങളെ അഭിനന്ദിക്കുന്ന ദിവസമായിരിക്കും. നിങ്ങൾ എല്ലായ്പ്പോഴും കേൾക്കുവാൻ ആഗ്രഹിച്ചിരിക്കുന്നതെന്താണോ അതുതന്നെ. ഒരു അപ്രതീക്ഷിത അതിഥിയാൽ നിങ്ങളുടെ പദ്ധതികൾക്ക് തടസ്സം നേരിടും. എന്നാലും ഇത് നിങ്ങളുടെ ദിവസം തന്നെ ആയിരിക്കും. തുലാംകൂറ്.
സാമൂഹിക ജീവിതത്തെ സംബന്ധിച്ച് ആരോഗ്യത്തിന് മുൻഗണന നൽകണം. അപ്രതീക്ഷിതമായ ബില്ലുകൾ സാമ്പത്തിക ബാധ്യത വർദ്ധിപ്പിക്കും. ജീവിത പങ്കാളിയുമായുള്ള മെച്ചപ്പെട്ട ധാരണ ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും കൊണ്ടുവരും. പ്രിയപ്പെട്ടവരുടെ കൈകളിൽ നിങ്ങൾ ആശ്വാസം കണ്ടെത്തും. ഉറച്ച നടപടികളും തീരുമാനങ്ങളും തൃപ്തികരമായ പ്രതിഫലങ്ങൾ നൽകും. ദ്രുതഗതിയിൽ പ്രവർത്തിക്കുവാനുള്ള നിങ്ങളുടെ കഴിവ് നിങ്ങൾക്ക് അധികാരം കൊണ്ടുവരും. നിങ്ങളുടെ ഹൃദയത്തെ ശ്രവിക്കുവാൻ നിങ്ങളുടെ പങ്കാളി നിങ്ങൾക്കായി ധാരാളം സമയം തരും. വൃശ്ചികക്കൂറ്. ആരോഗ്യത്തിന് ശ്രദ്ധ ആവശ്യമാണ്. ഇന്ന് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശക്തമായി നിലനിൽക്കുമെങ്കിലും അമിതമായി ചെലവഴിക്കുകയോ അനാവശ്യ കാര്യങ്ങൾക്കായി ചെലവഴിക്കുകയോ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ നല്ല സമയമാണ്. വൈകുന്നേരത്തേക്കായി എന്തെങ്കിലും പ്രത്യേകം ആസൂത്രണം ചെയ്യുകയും സാധ്യമാകുന്നിടത്തോളം അത് ഹൃദ്യമാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇന്നത്തെ തിരക്കുള്ള ജീവിതശൈലിയിൽ നിങ്ങൾക്കായി സമയം കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇന്ന് നിങ്ങളുടെ ഒരു ഭാഗ്യദിനമാണ്. കാരണം നിങ്ങൾക്ക് ധാരാളം സമയം ലഭിക്കും. വിചിത്രമായ ഒരത്ഭുതം നിങ്ങളുടെ ദാമ്പത്യ ആനന്ദത്തിനായി ലഭിക്കും. ധനുക്കൂറ്. വിധിയെ ആശ്രയിച്ചുകൊണ്ട് ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ ശ്രമിക്കരുത്. എന്തെന്നാൽ ഭാഗ്യം എന്നത് നിങ്ങളിലേക്കൊരിക്കലും വരാത്ത ഒരു മടിപിടിച്ച ദേവതയാണ്. ആരോഗ്യം വീണ്ടെടുക്കുവാനായി വ്യായാമം ചെയ്യുന്നത് വീണ്ടും ആരംഭിക്കുവാനുള്ള നിങ്ങളുടെ ഭാരം നിയന്ത്രിക്കുവാനും പ്രാധാന്യമേറിയ സമയമാണിന്ന്. ശ്രദ്ധാപൂർവമായ നീക്കങ്ങൾ ആവശ്യമായ ദിവസമാണിന്ന്. ആയതിനാൽ നിങ്ങളുടെ ആശയങ്ങൾ പരാജയപ്പെടുകയില്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പാകുന്നതുവരെ അത് നിങ്ങൾ വെളിപ്പെടുത്തരുത്. ഇന്ന് പണം, സ്നേഹം അല്ലെങ്കിൽ കുടുംബം എന്നിവയിൽ നിന്ന് മാറി ആത്മീയ സുഖത്തിനായി നിങ്ങൾക്ക് ഗുരുവിനെ കാണാൻ പോകാം. മകരക്കൂറ്. കുടുംബ പ്രശ്നങ്ങൾ ഭാര്യയുമായി പങ്കുവയ്ക്കുക. നിങ്ങൾ സ്നേഹം പരിപാലിക്കുന്ന ദമ്പതികളാണെന്ന് തിരിച്ചറിയുന്നതിനും ഉറപ്പിക്കുന്നതിനും പരസ്പരം കുറച്ച് സമയം ചെലവഴിക്കുക. ഗൃഹത്തിൽ നിന്ന് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സ്പന്ദങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്കും ലഭിക്കും. ബാക്കി ദിവസങ്ങളെ അപേക്ഷിച്ചിന്ന് നിങ്ങൾ സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയിലായിരിക്കും. ആവശ്യാനുസരണം പണം സമ്പാദിക്കാനും നിങ്ങൾക്ക് കഴിയും. സാമൂഹിക ചടങ്ങുകളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ഇത് സ്വാധീനമുള്ള ആളുകളുമായി നിങ്ങൾക്ക് അടുത്തു ബന്ധപ്പെടുവാൻ സാധ്യമാകുന്നു. കുംഭക്കൂറ്. ഇന്ന് നിങ്ങൾക്ക് ക്ഷമ കുറവായിരിക്കും. എന്നാൽ കർക്കശവും അസ്വസ്ഥവുമായ വാക്കുകൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ തകിടം മറിക്കുമെന്നതിനാൽ ശ്രദ്ധിക്കുക. പ്രണയസ്മരണകൾ നിങ്ങളുടെ ദിവസം കൈയടക്കും. സഹപ്രവർത്തകരും കീഴുദ്യോഗസ്ഥരും വേവലാതിയുടെയും പിരിമുറുക്കത്തിൻ്റെയും നിമിഷങ്ങൾ കൊണ്ടുവരും. നിങ്ങളുടെ മത്സര സ്വഭാവം നിങ്ങൾ ചേരുന്ന ഏതൊരു മത്സരത്തിലും വിജയിക്കുവാൻ നിങ്ങളെ സാധ്യമാക്കും. മീനക്കൂറ്. ഇന്ന് രാത്രിയിൽ നിങ്ങൾ സാമ്പത്തിക ലാഭം കൈവരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം മുമ്പ് നൽകിയിരുന്ന പണം തൽക്ഷണം നിങ്ങൾക്ക് തിരികെ ലഭിക്കും. ഈ രാശിയിലുള്ള ബിസിനസ്സുകാർക്ക് ഇന്ന് അവരുടെ ബിസിനസ്സിന് പുതിയ ദിശ ലഭിക്കും. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് മൂലം നിങ്ങൾ സ്വയം നിങ്ങൾക്കായി ഒരു ഇടവേള നൽകാൻ നിങ്ങൾ പലപ്പോഴും മറന്നുപോകുന്നു.
എന്നാൽ ഇന്ന് നിങ്ങൾക്കായി കുറച്ച് സമയമെടുത്തൊരു പുതിയ വിനോദത്തിൽ സ്വയം ഏർപ്പെടാൻ സാധ്യതയുണ്ട്.